തഴവ എ.വി ഹൈസ്കൂളിൽ സൂര്യ തേജസ് മികവിന്റെ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. എൻഡോവ്മെന്റ് വിതരണം, പി.ടി.എ അവാർഡ് ദാനം എന്നിവ ഇതോടനുബന്ധിച്ച് നടത്തി.
തഴവ എ.വി ഗവൺമെന്റ് ഹൈസ്കൂളിൽ സൂര്യ തേജസ് മികവിന്റെ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. ഇതോടനുബന്ധിച്ച് പഠന, കലാ, കായിക, ശാസ്ത്ര പ്രതിഭകൾക്കുള്ള എൻഡോവ്മെന്റ് വിതരണവും പി.ടി.എ അവാർഡ് ദാനവും നടത്തി. കൊല്ലം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman advocate Anil S Kallelibhagam ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പരസ്പര ബന്ധങ്ങളും സഹായവും ഇല്ലാതെ സമൂഹത്തിൽ ജീവിക്കാൻ കഴിയും. എത്ര വലിയ കഴിവുള്ള വ്യക്തിയാണെങ്കിലും കഴിവ് കുറവുള്ള വ്യക്തിയാണെങ്കിലും പരസ്പര സഹായത്തിലൂടെ മാത്രമേ സാധാരണ മനുഷ്യജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് നമ്മളെക്കാൾ മിടുക്കരെന്നും കഴിവുള്ളവരെന്നും അനുമാനിക്കപ്പെടുവാൻ കഴിയുന്ന ആളുകളെ ഇതുപോലെയുള്ള മഹനീയമായ ചടങ്ങുകൾ സംഘടിപ്പിച്ച് അനുമോദിക്കുവാനുള്ള മാനസിക അവസ്ഥയിലേക്ക് നാം എത്തുന്നത്.
ഇക്കഴിഞ്ഞ എസ്എൽസി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ഗീതാസ് മാധവൻപിള്ള മെമ്മോറിയൽ അവാർഡ് ദാനവും അദ്ദേഹം നിർവഹിച്ചു. പി.ടി.എ പ്രസിഡന്റ് ബിജു കെ വയലിൽ അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക എസ്.ടി കല സ്വാഗതം പറഞ്ഞു. പി.ടി.എ അവാർഡ് ദാനവും ജില്ലാ, സംസ്ഥാന കലോത്സവ വിജയികൾക്കുള്ള ആദരവും തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ നിർവഹിച്ചു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുധീർ കാരിക്കൽ ജില്ലാ, സംസ്ഥാന കായിക മത്സരങ്ങളിൽ വിജയം നേടിയവർക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. ശങ്കരൻ പോറ്റി മെമ്മോറിയൽ സ്കോളർഷിപ്പ് വിതരണം വാർഡംഗം സുശീലാമ്മ നിർവഹിച്ചു. തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ബിന്ദു വിജയകുമാർ വിവിധ മത്സര പരീക്ഷകളിലും സ്കൂൾ ഉപജില്ലാതല കലാമത്സരങ്ങളിലും വിജയം നേടിയ കുട്ടികൾക്കുള്ള അവാർഡുകൾ നൽകി. എസ്എംസി ചെയർമാൻ എം നിയാസ്, സുനില ദിനേശ്, സിന്ധു അശോക്, എസ്എംസി വൈസ് ചെയർമാൻ തഴവ സമദ്, വി.എസ് കവിത, റജിയസ് തഴവ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.